ഈ കഥ എന്ന് തുടങ്ങുന്ന സിനിമകളൊക്കെ പൊതുവെ സൂപ്പർ ഹിറ്റാണ്.
ആണോ?
ആ കഥ തുടരുന്നു, കഥ പറയുമ്പോൾ, പിന്നെ വേറെ ഏതാ കഥയെല്ലാം ചെയ്തു.
കഥ. ആ ഓ
അത്
കഥയല്ലേ ഇത് ജീവിതം.
എങ്ങനെ ഇതുപോലെ ഉരുളക്കുപ്പേരി പോലെ മറുപടി കൊടുക്കാൻ പറ്റുന്നു?
ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയാണ്. എന്നെ അടുത്തറിയാവുന്നവർക്ക് ഞാൻ പണ്ടേ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഭാഗ്യദേവത കഴിഞ്ഞപ്പം സത്യനങ്കിള്, ഞാൻ എട്ടാം ഒമ്പതാം ക്ലാസ്സിലങ്ങനെ പഠിക്കുമ്പോൾ സത്യനങ്കിള് എന്നെ ഞാൻ എന്തിനോ വിളിച്ചു. സത്യനങ്കിൾ ഫോൺ എടുത്താൽ ഹലോ ഞാൻ സത്യനാണ് എന്ന് പറയും. ഞാൻ സത്യനങ്കിൾ ഫോൺ എടുത്താൽ ഹലോ ഞാൻ സത്യനാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അല്ലാതെ ഞാൻ പറഞ്ഞില്ലല്ലോ.
എല്ലാ ഈ ഫങ്ഷൻസിനും ഇപ്പം ഭാരതാംബയായിട്ട് കൂടുതലും ചെയ്യാറുണ്ടല്ലോ.
ആരാ?
എല്ലാ ഫങ്ഷൻസിനും ഇല്ലേ ഭാരതാംബ,
ഭാരതാംബികയല്ലേ? അംബിക,
ഭാരതാംബിക.
അംബികല്ല നാരായണ
സ്വാസിക,
സ്വാസിക.
സ്വാസിക കൂടെ ഇല്ലല്ലോ.
അവിടുന്ന് തുടങ്ങണം, അവിടുന്ന് തുടങ്ങണം.
സ്വാസിക ചേച്ചിയുടെ കല്യാണത്തിന് പറഞ്ഞ സ്പീച്ച് ഭയങ്കര വൈറലായിട്ടുണ്ടായിരുന്നു.
ഞാനും അവളും ഞാനൊരു റിയാലിറ്റി ഷോ ത്രൂ വന്ന ആളാണ്. ആ സമയം മുതലുള്ള കൂട്ടുകാരിയാണ്. അവളുടെ സങ്കടങ്ങളാണെങ്കിലും ഒക്കെ ആ സമയത്ത് ഞാൻ ഒത്തിരി കണ്ടിട്ടുണ്ട്. പക്ഷെ പിന്നീട് എനിക്ക് സന്തോഷിക്കുന്ന ഒത്തിരി, ഇപ്പം സ്റ്റേറ്റ് അവാർഡ് വിന്നർ വരെ ആയി എന്നുള്ളത് അത് എനിക്ക് ഭയങ്കര സന്തോഷവും അവളെ പറ്റി ഓർക്കുമ്പം ഭയങ്കര പ്രൗഡായിട്ടുള്ളൊരു മൊമെന്റാണ്.
അതെ, പ്രൗഡും. ഹായ് ഹലോ, എല്ലാവർക്കും Variety Media യുടെ പുതിയൊരു ചർച്ചയിലേക്ക് സ്വാഗതം. ഞാൻ Mastani and this is our show Masti with Mastani. So ഇന്ന് നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുള്ള ഗസ്റ്റുകൾ ഏറ്റവും പുതിയ റിലീസായ കഥ ഇന്ന് വരെ എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി നമ്മുടെയൊക്കെ സ്വന്തം Hakim, Anusree and Nikhila. Welcome to the show. Thank
Thank
Thank you.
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 Welcome. Okay, എനിക്കറിയാം കുറേ ടയർഡായിട്ടിരിക്കുകയാണ് ഇന്റർവ്യൂസ് ഒക്കെ ചെയ്ത്. നിഖില ഇങ്ങനെ, നിഖില
ഞാൻ നിനക്ക് വയ്യല്ല എന്ന് വിചാരിച്ചോണ്ടിരിക്കുകയായിരുന്നു.
അല്ല, ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക ക്വസ്റ്റ്യൻസ് കേൾക്കാൻ വേണ്ടി അല്ലേ?
ഞാനോ?
ആ തഗ് പറയാൻ വേണ്ടി.
അല്ല, അങ്ങനെ ഞാൻ കുട്ടിക്ക് വയ്യല്ലോ എന്ന് ആലോചിച്ചോണ്ടിരിക്കുകയായിരുന്നു ഞാൻ.
ഇല്ല, ചുമ മാത്രമേ ഉള്ളൂ, മാറി. ഈ കഥ എന്ന് തുടങ്ങുന്ന സിനിമകളൊക്കെ പൊതുവെ സൂപ്പർ ഹിറ്റാണ്.
ആണോ?
ആ കഥ തുടരുന്നു, കഥ പറയുമ്പോൾ, പിന്നെ വേറെ ഏതാ രണ്ടെണ്ണം.
കഥ. ആ ഓ കൊറേ കഥയുണ്ട്, ശരിയാണ്.
കഥ ഇന്ന് വരെ, കഥ ഇതുവരെ.
ആ കഥ ഇന്ന് വരെ ഇപ്പൊ അടുത്ത സൂപ്പർ ഹിറ്റ് ആവാൻ പോകുന്നു, കഥയെല്ലാം ചെയ്തു.
കഥ ഇതുവരെ ഉണ്ട്. ആ ആ.
അത്
കഥയല്ലേ ഇത് ജീവിതം.
അയ്യോ അതല്ല.
അതാരാ?
ഓക്കെ, അപ്പൊ എന്താണ് ശരിക്കും കഥ ഇന്ന് വരെ? എന്താണ് പറയുന്നത് കഥ ഇന്ന് വരെയിലെ കഥ? ആ ഹക്കീം പറ.
ആരോടാ?
ആ
കഥ ഇന്ന് വരെ എന്ന് പറയുന്ന സിനിമയിൽ ഞങ്ങൾ മൂന്നുപേരും പിന്നെ ബാക്കി അനുമോഹൻ, ബിജുചേട്ടൻ, മേതിൽ ദേവ ചേച്ചി, അങ്ങനെ ഒരു വലിയ നിര തന്നെ ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്. ഇത് ബേസിക്കലി ഒരു പ്രണയ സിനിമയാണ്, ഒരു ഫീൽ ഗുഡ് ലവ് മൂവിയാണ്.
ലവ് സ്റ്റോറി.
എൻ്റെ ക്യാരക്ടറിന് പേരൊന്നുമില്ല, പേരില്ലാത്തൊരു ക്യാരക്ടറാണ്.
ആണോ?
ആ
ആ
പേരില്ല രാജ്യത്തെ രാജകുമാരൻ.
പേരില്ല, രാജകുമാരനാണ് ഞാൻ ഇതിനകത്ത്, Mister X.
മിസ്റ്റർ എക്സ്.
Okay.
അപ്പോൾ പുള്ളിയുടെ ഭയങ്കര ഒരു നാട്ടുമ്പുറത്തുകാരനായ നിഷ്കളങ്കനായ ഒരു ചെറുപ്പക്കാരനല്ല, അത്യാവശ്യം പ്രായമുള്ള ഒരാൾ.
അതെ, ലുക്കൊക്കെ കാണുമ്പോ പ്രായമുണ്ട് അതില്. ആ
അപ്പൊ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് എന്റേത്. ബാക്കി പറ.
എല്ലാരും പകുതി പകുതി പറയാം.
അതെന്താ പേരില്ലാത്ത?
ഇത് ഞങ്ങളോട് ശരിക്കുമില്ല, ഞങ്ങളോട് മുഴുവൻ വിട്ട് പറയരുതെന്ന്
ശരിക്കും ഇല്ല? ആണോ?
പറയുന്നു.
പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ഇത്രയും സംസാരിക്കില്ല, ബാക്കി പിടിച്ചോണം.
ആ, അത് വേണ്ട. ആ ഓക്കെ. അല്ല, അത് ചോദിച്ചിരുന്നില്ല അപ്പൊ എന്തുകൊണ്ട് ക്യാരക്ടറിന് പേരില്ല? അപ്പൊ നിങ്ങൾ എങ്ങനെ വിളിക്കുക ക്യാരക്ടറിനെ? എടോ,
അങ്ങനെ
എന്നെ ടാക്കാന്ന് തോന്നുന്നു, വിശ്വസിക്കാൻ പറ്റുന്നില്ല. പറ, എങ്ങനെയാണ് ക്യാരക്ടർ, എന്താണ്?
എന്റെ കഥാപാത്രത്തിന് പേരുണ്ട്.
അതെ,
എല്ലാവരും ഞങ്ങൾ എന്ന് വിളിക്കാറുള്ളൂ.
ഭാഗ്യം.
പക്ഷെ ഇതിലാരും ക്യാരക്ടേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ പേരൊന്നും പൊതുവെ വിളിക്കാറില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പേരുണ്ടോ പേരില്ലയോ എന്നുള്ളത് വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു വലിയ കാര്യമൊന്നുമല്ല. അപ്പൊ പക്ഷെ എനിക്ക് എന്തുകൊണ്ടോ പേരുണ്ട്.
പേരുണ്ട്.
നസീമ എന്നാണ് എൻ്റെ ക്യാരക്ടറിന്റെ പേര്.
ആ
ഒരു മുസ്ലിം ക്യാരക്ടറാണ്. ഒരു സാധാരണ നാട്ടും പ്രദേശത്തുള്ള ഒരു സാധാരണ നിങ്ങൾക്കൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കണ്ടാൽ പരിചിതമായിട്ടുള്ളൊരു പാവം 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 കുട്ടി, അത്രേ ഉള്ളൂ.
ഓക്കെ. എന്താണ് ക്യാരക്ടർ?
അതൊക്കെ തന്നെ ഇതിൻ്റെ ഒരു വേറൊരു വെറൈറ്റി.
ഇത് നസീമയാണെങ്കിൽ ഇവിടെ ആരാ?
ഞാൻ എൻ്റെ ക്യാരക്ടറുടെ പേര് ഉമ എന്നാണ്.
ആ
എൻ്റെ ക്യാരക്ടർ പോലെ പാവം നാട്ടുമ്പുറത്തുള്ള
ആ ഡാൻസർ വല്ലതാണോ?
എല്ലാവർക്കും കാണാൻ പറ്റുന്ന.
ആ ഡാൻസറാണ്.
ആ തോന്നി.
അതെ.
അതെ അതെ,
ഡാൻസ് കളിക്കാൻ മടിയുള്ള ഒരു കുട്ടീനെ തേടി വരുന്നതെല്ലാം ഡാൻസറിന്റെ ക്യാരക്ടേഴ്സ് ആണ്.
ഡാൻസ്. ആ അതെ അതെ.
അതെന്താ
ഡാൻസ് ചെയ്യാൻ മടിയാണോ നിനക്ക്?
ആ
അയ്യോ,
എനിക്ക് ഭയങ്കര മടിയാ.
വാഴയിലും ഡാൻസ് ഒക്കെ കളിക്കുന്നില്ലേ?
അതെ അതെ, എല്ലായിടത്തും ചെന്ന് കഴിയുമ്പോഴേ ഞാൻ അറിയുള്ളൂ ഇത്. കഥ പറയുമ്പോഴോ ഇതിലൊന്നും ഡാൻസ് ഉണ്ടാവാറില്ല.
ഒന്നും ഡാൻസ് ഇല്ല.
ആ
അല്ല മറ്റേ ഈ മോണ്ടാഷ് കട്ട്സ് ഒക്കെ വരുമ്പോഴാണ് അധികവും ഡാൻസ് കളിപ്പിക്കുക.
ഓ അടിപൊളി.
അപ്പോഴാണ് എന്നോടിത് പറഞ്ഞില്ലല്ലോ എന്നുള്ള അവസ്ഥ എപ്പോഴും വരാറുണ്ട്.
ഓക്കെ. ഈ സാധാരണക്കാരുടെ റോൾസ് വരുമ്പോൾ ഏറ്റവും കൂടുതൽ മനസ്സിലേക്ക് ഓടി വരുന്നത് അനുശ്രീയുടെ മുഖമാണെന്ന് തോന്നിയിട്ടുണ്ടോ?
ആണോ? അങ്ങനെ ഓടി വരാറുണ്ടോ?
ആ
അപ്പൊ എല്ലാവരുടെയും എപ്പോഴും
ഉണ്ടെന്ന് പറ,
അതെങ്ങനെ എനിക്കറിയാം, അവരോട് ചോദിക്കണ്ടേ ഞാൻ വരാറുണ്ടോന്ന്.
ഉണ്ടെന്ന് പറ, അപ്പോഴല്ലേ അടുത്ത് വിളിക്കുള്ളൂ.
ഉണ്ട്. അതെ, ഇനി എല്ലാവരുടെയും മനസ്സിൽ സാധാരണക്കാർ ഇനി ഇല്ലാത്തവരുടെ മനസ്സിലും കൂടി ഓടിയെത്തട്ടെ.
അല്ല, പൊതുവെ അങ്ങനെയല്ലേ കൂടുതൽ ആൾക്കാരിലേക്ക് ഇറങ്ങി നിൽക്കുന്ന?
അങ്ങനെ വെച്ചാല് ആയിരിക്കാം. ഇപ്പൊ ഞാൻ ചെയ്ത ക്യാരക്ടേഴ്സ് വെച്ച് നോക്കുവാണെങ്കിലും എല്ലാവർക്കും അല്ലെങ്കിൽ പരിചിതമായിട്ടുള്ള ഒരു നാട്ടും പ്രദേശത്തുള്ള നമുക്കൊക്കെ അപ്പുറത്തെ വീട്ടിലെ കുട്ടിയെന്ന് തോന്നുന്ന ഒരു ഫീലുള്ള ക്യാരക്ടേഴ്സ് ആണ് കൂടുതലായിട്ടും ചെയ്തിട്ടുള്ളത്. അതിപ്പോ നോർമലായിട്ട് നമ്മൾ അഭിനയിച്ചിട്ടുള്ളതാണെങ്കിലും അല്ലെങ്കിൽ ഭാര്യ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുള്ളതാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ്. ഒരു സാധാരണ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് കൂടുതലും ചെയ്തിട്ടുള്ളത്.
അതെ,
അല്ലാണ്ട് ഈ ഇതിഹാസം എന്നൊക്കെ പറഞ്ഞ ചിത്രങ്ങൾ വളരെ വിരളമായിട്ടാണ് അല്ലാത്ത എന്താ അങ്ങനത്തെ അല്ലാത്തൊരു പാറ്റേണിൽ ഞാൻ പോയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് മേ ബി ആൾക്കാർക്ക് എന്നെ കൂടുതലായിട്ട് അങ്ങനെ റിലേറ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടാവും.
പറ്റും.
ഇനിയും കഴിയട്ടെ എന്ന് ഞാൻ വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുന്നു.
ഓക്കെ. ഇപ്പം പൊതുവെ പ്രണയ സിനിമ, എനിക്കൊന്ന് പ്രണയവിലാസത്തിന് ശേഷം ഒരു പ്രണയ സിനിമകൾ കടകം ചെയ്തു. അത് പ്രണയമല്ല, എന്നാലും അതിലും കുറച്ച് ലവ് സ്റ്റോറി ഒക്കെ ഉണ്ട് ഇല്ലേ?
ഞാൻ അതിനകത്തിലാ പോകുന്നത്. പടം കണ്ടില്ല അല്ലേ?
ഞാൻ ഇന്റർവ്യൂ എടുത്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ, ഇപ്പം ഇതിലേക്ക് വന്നപ്പം ബിജു ചേട്ടനുണ്ട്, മേതിൽ ദേവിക ചേച്ചിയുണ്ട്. അപ്പം എന്തായിരുന്നു ആ ഒരു ഇഷ്ടപ്പെട്ട ഒരു ഫാക്ടർ ഇതെനിക്ക് ചെയ്യണം എന്ന് തോന്നിയത്?
ഇത് പ്രണയലാസം കണ്ടിട്ടാണ് വിഷ്ണു ഞങ്ങളെ വിളിക്കുന്നത്, I mean എന്നെ വിളിക്കുന്നത്. അപ്പം ഏകദേശം കൈൻഡ് ഓഫ് ചെറിയ പരിപാടി ഇതിനകത്തുണ്ട്, അത്രേ ഉള്ളൂ.
ആ
പിന്നെ എനിക്ക് ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാനും ഈ കാസ്റ്റിൻ്റെ കൂടെ വർക്ക് ചെയ്യാനും ഭയങ്കര താല്പര്യം തോന്നി. നല്ല ഉറപ്പായിട്ടൊരു എന്താ പറയുക, ഇത്രയധികം ആളുകളുടെ കൂടെ അഭിനയിക്കുമ്പോൾ കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ.
അപ്പോൾ ഞാൻ ഓക്കെ ചെയ്യാം.
ആ
ഞാൻ കഥ അങ്ങനെ വലിയ കാര്യമായിട്ട് ഞാൻ കേട്ടിട്ടുണ്ടായില്ല. ഞാൻ അവിടെ വന്ന് കഴിഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ ക്യാരക്ടറിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ അറിയുന്നത്. അത്രയൊക്കെ തന്നെ.
പൊതുവെ നിഖില എന്ന ഇപ്പം ഗുരുവായൂർ അമ്പലനടയ്ക്ക് ശേഷം ഇപ്പം അഴകിയ ലൈല എന്നുള്ളൊരു വിളിപ്പേര് വരുന്നുണ്ട് എവിടെ പോയാലും കമന്റ്സിലാണെങ്കിലും ഒക്കെ. അപ്പം പിന്നെ ഇപ്പൊ റീസെന്റ് ഒരു വാഴയുടെ പ്രസ് മീറ്റാന്ന് തോന്നുന്നു, അതില് റിപ്പോർട്ടറിനോട് പറയുന്ന മറുപടിയൊക്കെ നോർമലി പറയുന്നതായിരിക്കും, പക്ഷെ അത് തഗ്ഗായിട്ട് മാറി ലേഡി പൃഥ്വിരാജ് അല്ലെങ്കിൽ തഗ് റാണി അങ്ങനെയൊക്കെ സോഷ്യൽ മീഡിയ വാഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ, എല്ലാം ഞാനിവിടെ അംഗീകരിക്കാം.
എങ്ങനെ ഇതുപോലെ മറുപടി പറയാൻ പറ്റണേ?
ഓക്കെ, അതെ,
എങ്ങനെ ഇതുപോലെ ഉരുളക്കുപ്പേരി പോലെ മറുപടി കൊടുക്കാൻ പറ്റുന്നേ?
പറയൂ,
അങ്ങനെ ചോദിച്ചാൽ എനിക്കറിയാം.
കാരണം നിഖിൽ എന്ത് പറഞ്ഞാലും അത് തഗ്ഗാവും. അപ്പൊ തന്നെ അവിടെ ഒരു കന്നഡയും മറ്റേ ഇതൊക്കെ വന്നു.
ഇതിപ്പോ ഞാനെന്താ പറയാ,
നീ ഇങ്ങനെ ഉപ്പേരി പോലെ കൊടുക്കുന്നു എന്ന് പറയൂ.
അതിപ്പോ ഞാൻ ഇല്ല, അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. ഞാനിങ്ങനെയൊക്കെ തന്നെയാണ്. എന്നെ അടുത്തറിയാവുന്നവർക്ക് ഞാൻ പണ്ടേ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പൊ കുറച്ചും കൂടെ അല്ലാതെ ആൾക്കാർ പറഞ്ഞു തുടങ്ങിയപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയാണ്. എനിക്കതിൽ ഞാൻ പുതിയതായിട്ടൊന്നും പറയുന്നില്ല. ഞാൻ പണ്ടും ഇങ്ങനെയാണ്. എന്നെ അറിയാവുന്നത് ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ തന്നെ എന്നെപ്പറ്റി ഇതുപോലെയുള്ള പല പല കഥകളുണ്ട്.
ആ
തർക്കുത്തരേ പറയൂ,
തർക്കുത്തരേ ഞാൻ പറയുള്ളൂ. പണ്ട് ഭാഗ്യദേവത കഴിഞ്ഞപ്പം സത്യനങ്കിള്, ഞാൻ ഒമ്പതാം ക്ലാസ്സിലങ്ങനെ പഠിക്കുമ്പോൾ സത്യനങ്കിള് ഞാൻ എന്തിനോ വിളിച്ചു. അപ്പം സത്യനങ്കിൾ ഫോൺ എടുത്താൽ ഹലോ ഞാൻ സത്യനാണ് എന്ന് പറയും. ഞാൻ സത്യനങ്കിൾ ഫോൺ എടുത്താൽ ഹലോ ഞാൻ സത്യനാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അല്ലാതെ ഞാൻ പറഞ്ഞില്ലല്ലോ. അപ്പം ഇത് ഞാൻ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ഞാൻ ആയ കാലം മുതലേ
തുടങ്ങിയതല്ല.
വർഷങ്ങളുടെ പാരമ്പര്യം.
അത് നിങ്ങളറിയാൻ വൈകിയതുകൊണ്ടാണ്. നിങ്ങൾക്കൊക്കെ ഇഷ്ടമല്ലാത്തൊരു തർക്കുത്തരം പറയുന്നൊരു കുട്ടി ഉണ്ടാകും, അതായിരിക്കും ചിലപ്പം ഞാൻ.
ആ അല്ല, ഇപ്പം ഈ ചെറുതിലിങ്ങനെ ആണെന്ന് പറഞ്ഞല്ലോ, അപ്പൊ ഇങ്ങനെ അടിയൊക്കെ കിട്ടിയിട്ടുണ്ടോ?
ഇല്ല.
തർക്കുത്തരൊക്കെ പറയും.
അതിന്റെ കുറവത്.
ആ
അല്ല, ഇപ്പം പൊതുവെ ഇപ്പം റീൽസ് ആൾക്കാരെ ഏറ്റെടുക്കുമല്ലോ സോഷ്യൽ മീഡിയയിൽ. അപ്പൊ എപ്പോഴെങ്കിലും ഇതൊരു ബാധ്യതയായിട്ട് തോന്നിയിട്ടുണ്ടോ, ഇനി ഞാൻ തഗ് പറഞ്ഞില്ലെങ്കിൽ ആൾക്കാരെന്ത് വിചാരിക്കും?
ഇല്ല, അത് നിങ്ങൾക്കാണ് അത് തഗ്ഗായിട്ട് തോന്നണേ. എനിക്കിത് ഞാൻ വർത്താനം പറയണതാണ്. അപ്പം എനിക്ക് വർത്താനം പറയുന്നതൊരു ബാധ്യത ആവില്ലല്ലോ.
I means thug പറയണതൊരു ബാധ്യത എന്ന് പറയാൻ ഞാൻ തഗ്ഗായിട്ടാണ് പറയണമെന്ന് എനിക്ക് തോന്നാറില്ല.
തോന്നാറില്ല.
എന്നെ ഒരാൾ ഭയങ്കരമായിട്ട് ട്വീക്ക് ചെയ്ത് സംസാരിച്ചു കഴിഞ്ഞാൽ എനിക്ക് അതുപോലെ തിരിച്ച് സംസാരിക്കാൻ പറ്റുള്ളൂ. അതെന്താണെന്ന് എനിക്കറിയില്ല. അത് അത് കുറേം കൂടെ അതെങ്ങനെയാണ് പറ്റിയെന്ന് വെച്ചാൽ അത് മീഡിയേൻ്റെ അടുത്ത് അങ്ങനെ സംസാരിച്ചിട്ടാണ് എനിക്ക് പറ്റുന്നുള്ളൂ. കാരണം നിങ്ങൾ ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ എനിക്ക് പറ്റില്ല, അപ്പം ഞാൻ അറിയാണ്ട് അങ്ങനെ പറഞ്ഞു പോകും. അപ്പം അത് പെട്ടെന്ന് അത് കേൾക്കുമ്പോൾ കുറേ ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടും, കുറേ ആൾക്കാർക്ക് ചിലപ്പോൾ അത് അഹങ്കാരമായിട്ട് തോന്നും. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, ഞാൻ ഇങ്ങനെ ആയിപ്പോയി, എന്ത് ചെയ്യാൻ പറ്റും?
ശരിയാ, ഒന്നും ചെയ്യാൻ പറ്റില്ല.
വളർത്തു ദോഷം.
അയ്യോ. ഇതിലിപ്പോ ബാക്കി ക്യാരക്ടേഴ്സ് ബിജു ചേട്ടനുണ്ട്, മേത്തിൽ ദേവിക ആദ്യമായിട്ട് ആക്ട് ചെയ്യുന്ന മൂവിയാണ്. അപ്പൊ അവരുടെ ഒരു അവരിപ്പോ ഇവിടെ ഇല്ല, അപ്പം അവരുടെ ക്യാരക്ടേഴ്സിനെ കുറിച്ച്.
അവരുടെ നല്ല ക്യാരക്ടേഴ്സാണ് രണ്ടുപേരുടെയും, അടിപൊളി ക്യാരക്ടേഴ്സാണ്. അവർ രണ്ടുപേരും ഭയങ്കര ഇഷ്ടപ്പെട്ടാണ് ഈ സിനിമ ചെയ്തത്. എനിക്കറിയില്ല അവരെന്താ ഈ സിനിമ ചെയ്തതിൻ്റെ കാരണം.
ഇല്ല, നല്ല ക്യാരക്ടേഴ്സ് ആണ് രണ്ടുപേരുടെയും.
ക്യാരക്ടേഴ്സാണ്. ആ,
പിന്നെ ഈ പറഞ്ഞതുപോലെ ദേവിക ചേച്ചിയുടെ കാര്യം ഓർക്കും പറയുവാണെങ്കിൽ കുറേ മൂവീസ് അവർക്ക് പണ്ട് ഓഫർ വന്നിട്ടുമാണെങ്കിലും അവരതുവരെ ഒരു സിനിമയും ചെയ്യാണ്ട്
വന്നിട്ട്
ഇപ്പോഴും വരുന്നുണ്ട്, ഇപ്പോഴും ഒരുപാട്
ഇപ്പോഴും വരുന്നുണ്ട്.
അപ്പം ഇതിലേക്കാണ് ഫസ്റ്റ് എൻട്രി എന്നുള്ളത് നമുക്ക് വലിയ ഒരു കാര്യം തന്നെയാണ്.
വരുന്നുണ്ട്.
അപ്പം അത് വെച്ച് നോക്കുമ്പോൾ എന്തായാലും ആ ക്യാരക്ടർ അത്രയും ഇഷ്ടപ്പെട്ടിട്ടായിരിക്കും അവരത് ചൂസ് ചെയ്തിട്ടുണ്ടാവുക. അപ്പൊ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ പ്രതീക്ഷിക്കണം എന്നുള്ളതാണ്. പിന്നെ പുള്ളിക്കാരത്തിന്റെ ഇന്റർവ്യൂവിലാണെങ്കിലും അവർ ഭയങ്കര രസമായിട്ടാണ്, ആദ്യമായിട്ടാണല്ലോ സിനിമയിലേക്ക് അഭിനയിക്കുന്നത്.
അതെ.
പക്ഷെ എന്നാലും ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടാണ്, ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടാണ് അത് ചെയ്തതെന്നൊക്കെ വേറെ ഇന്റർവ്യൂസിലൊക്കെ ഇന്ന് ഇല്ല നമ്മുടെ കൂടെ ചേച്ചി. അപ്പോ
ഞാൻ ആദ്യം മുതലേ ആ ചോദ്യത്തിന് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. ബിജുചേട്ടനും ദേവി ചേച്ചി നമ്മുടെ കൂടെ ഇല്ല. അത് കഴിഞ്ഞപ്പോ ദേവി ചേച്ചിയെ പറ്റി ഓർക്കുമ്പോ അത് കഴിഞ്ഞ് ഇന്ന് ചേച്ചി നമ്മുടെ കൂടെ ഇല്ല.
അയ്യോ, ഞാനങ്ങനെ ഉദ്ദേശിച്ചല്ല ചേച്ചി.
ഞാനാണ്
ചില സാങ്കേതിക കാരണങ്ങളാൽ ചേച്ചിക്ക് ഇവിടെ എത്തിപ്പെടാൻ പറ്റിയിട്ടില്ല.
എത്തിപ്പെടാൻ പറ്റില്ല, ചേച്ചി ജീവനോടുണ്ടൊന്നും പറ്റിയിട്ടില്ല.
അയ്യോ
നാളെ ഉണ്ടായിരിക്കുന്നതായിരിക്കും.
വേറെ ഇന്റർവ്യൂ ചേച്ചിയുണ്ട്. അയ്യോ
അല്ല, അവള് ചോദിച്ചപ്പോഴും അങ്ങനെ ചോദിച്ചു, ബിജുചേട്ടനും ദേവി ചേച്ചി ഇപ്പൊ നമ്മുടെ കൂടെ ഇല്ല. അപ്പൊ അവരുടെ ഈ സിനിമയിലെ ക്യാരക്ടറിനെ പറ്റി പറഞ്ഞപ്പോ ദേവി ചേച്ചിയെ പറ്റി ഓർക്കുമ്പോ ഇത് മൊത്തം വേറെ എവിടെയോ പോവാന്ന് ഞാൻ ആലോചിച്ചപ്പോഴാ.
അയ്യോ അമ്മേ,
ശരിയല്ലേ, അങ്ങനെ ഒരു മീനിങ് ഉണ്ട്, പക്ഷെ ഞാൻ അങ്ങനല്ല ഉദ്ദേശിച്ചത്.
അങ്ങനല്ല, ചില സാങ്കേതിക കാരണങ്ങൾ ഇന്നത്തെ ഇന്റർവ്യൂവിൽ അവർ രണ്ടുപേരും ഇല്ല. പക്ഷെ രണ്ടുപേരും നല്ല ക്യാരക്ടേഴ്സ് ആണ്. ഞങ്ങളുടെ കൂടെ തന്നെ നാട്ടും പ്രദേശത്തുള്ള ഓരോ ക്യാരക്ടേഴ്സായി അവർ ഞങ്ങളുടെ കൂടെ തന്നെയുണ്ട്.
ഇതിന്റെ പ്രമോഷൻ ഇപ്പം പല ദിവസങ്ങളായിട്ട് നടക്കുന്നൊക്കെ ഉണ്ടല്ലോ. അപ്പം ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്രമോഷൻ ആയിരുന്നു മരണക്കിണറിൽ പോയിട്ട്. ആ ഒരു എക്സ്പീരിയൻസ് എനിക്ക് തോന്നുന്നു അനു മോഹനാണ് കേറിയത്.
അതെ, അവനാണ് അട്ട.
പുറത്തോട്ട് പിടിക്കട്ടെ.
എക്സ്പീരിയൻസ് ചോദിക്കായിരുന്നു. എന്താ അതിന് പോവാഞ്ഞ്?
ഞാൻ ഇവിടെ ഉണ്ടായില്ല.
അന്ന് ഹക്കീം ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
ഹക്കീമിനെ പറ്റി ഓർക്കുമ്പോൾ അന്ന് ഞങ്ങളുടെ കൂടെ ഹക്കീമില്ല.
ഹലോ, ഓക്കെ, പറയൂ, എങ്ങനെയുണ്ട്?
അനുമോഹൻ ഒരു വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു മരണക്കിണറിൽ പോയത്.
ആ,
ഞങ്ങൾ രണ്ടുപേരും താഴെ നിൽക്കുകയായിരുന്നു.
താഴെ നിൽക്കണ്ടായിരുന്നില്ലേ? ആ.
ഞങ്ങൾക്ക് അതിനുള്ള ആവതുണ്ടായിരുന്നില്ല. അവന് വേറെ വഴിയില്ലായിരുന്നു, ആരെങ്കിലും ഒരാൾ കയറണം, പിന്നെ ഞങ്ങൾ രണ്ടുപേരും കയറൂല എന്ന് പറഞ്ഞുകൊണ്ട് അവൻ കയറി.
ഉം.
അവൻ അതിനകത്ത് കയറിയപ്പം ഒരു കൊടി വീശി കാണിക്കുന്നുണ്ടായിരുന്നു.
ആ,
ആ കൊടി ഊരിപ്പോയി. പിന്നെ അവൻ അതിനകത്തിരുന്ന് ആ ഓടുന്ന വണ്ടിയിലിരുന്ന് അത് കെട്ടി സെറ്റാക്കി. കാരണം അത് കാണിച്ചാലേ വണ്ടി നിർത്തുള്ളൂ.
അത് കാണിക്കാണ്ട് ഇറങ്ങാൻ പറ്റില്ല.
അതുകൊണ്ട് അവൻ അതിനകത്തിരുന്ന് ആ കൊടിയൊക്കെ തുന്നിക്കെട്ടി വീശി കാണിച്ചപ്പോഴാണ് വണ്ടി നിർത്തിയത്.
അയ്യോ, എക്സ്പീരിയൻസ് ആയിരുന്നു നിങ്ങക്ക്.
വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങൾ താഴെ നിന്നിട്ട് ഇത് കുറെ നേരം ആയല്ലോ അങ്ങനെ കുറെ.
അതില് നിഖിലയുടെ എക്സ്പ്രഷൻ എന്നൊക്കെ പറഞ്ഞ കമന്റ്സ് ഒക്കെ വന്നിട്ടുണ്ട്.
അതെ, ഇല്ല,
നിങ്ങക്ക് കയറണം തോന്നിയില്ലേ അപ്പോ?
ഇല്ല,
ഒരിക്കലുമില്ല. ആദ്യം മുതലേ ചോദിച്ചായിരുന്നു വേണ്ട.
ആ, ഇല്ല. ഉണ്ടായിരുന്നെങ്കിൽ കയറുമായിരുന്നോ?
ആ പിന്നെ
പേടിയൊന്നുമില്ല അങ്ങനത്തെ?
ഇല്ലില്ല, ഇങ്ങനത്തെ പരിപാടി ഇഷ്ടം.
ഇല്ല. ഓക്കെ, ഇഷ്ടം. അത് നിങ്ങൾ ആ ഒരു ഐഡിയ വന്നപ്പോ നിങ്ങൾ ചോദിച്ചായിരുന്നോ മരണക്കിണറിലൊക്കെ അത് കുറച്ച് റിസ്ക് അല്ലേ?
ഇങ്ങനെയൊന്നല്ല ഞങ്ങൾ ചോദിച്ചത്, ഞങ്ങൾ വേറെ പോലെ ചോദിച്ചത്
ഞങ്ങളുടെ നാട്ടിലെ തനിക്കെന്തിന്റെ
നിങ്ങളെ കൊല്ലാനാണോന്നൊക്കെ?
പക്ഷെ അവിടെ ചെല്ലുന്നത് വരെ ഞങ്ങളും കയറണം എന്ന് തന്നെയാ പറഞ്ഞിരുന്നതും.
പറഞ്ഞുകൊണ്ടിരുന്നത്.
ആ.
അപ്പൊ ചിലപ്പോ ഇനി കയറേണ്ടി വന്നാ കയറണം എന്നൊക്കെ ഉള്ളൊരു ഇതിലാണ് പോയത്.
ഉം.
പിന്നെ അവിടെ ചെന്നപ്പോ പറഞ്ഞു അനു കയറിയാ മതി എന്ന് പറഞ്ഞു. പിന്നെ നമ്മളോട് ചോദിച്ചു കയറുന്നുണ്ടോന്ന് ചോദിച്ചു, ഇല്ല എന്ന് പറഞ്ഞു.
ആ, ഇല്ല, താഴേന്ന്.
പിന്നെ നമ്മുടെ ഡയറക്ടറിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നാളെ പ്രൊമോഷൻ ഉണ്ടെന്നേ പറയുള്ളൂ, എന്താ പരിപാടി എന്നൊന്നും
ഉം.
എന്ന് പറയില്ല.
പറയില്ല.
ഇല്ല, എത്തുമ്പോഴേ അറിയുള്ളൂ.
ആരാ പരിപാടി എന്താ പരിപാടി എന്ന് പറയില്ല.
ആ
അവിടെ ചെല്ലുമ്പോഴായിരിക്കും ചിലപ്പോ മരണക്കിണർ
കൊക്കയുടെ സൈഡിൽ കൊണ്ട് തള്ളി താഴെ, കൊക്കയുടെ സൈഡിൽ കൊണ്ട് തള്ളി താഴെ,
പേടിച്ചാടുക.
ആ
എന്നിട്ട് മറ്റേ സാധനം തന്നുവിടും, അതിന് പാരച്യൂട്ട്.
ആ.
കഥ പറയുന്നു.
അപ്പൊ അത് തുറക്കുമ്പോ കഥ പറയുന്നു.
ഒരു
അങ്ങനെ പല പല ഐറ്റംസ് ഉണ്ട്, ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ.
വരാതിരിക്കുന്നുള്ളൂ.
ഇനി ഇതുപോലെ എന്തെങ്കിലും രസകരമായ ആചാരങ്ങൾ?
പിന്നെ
പഴശ്ശിയുടെ കളികൾ ഇനിയും കാണാനിരിക്കുന്നത്.
അതെ, ഇനി ബുർജ് ബട മറ്റേ മേളിൽ പോയിട്ട് പാരച്യൂട്ടിൽ ചാടുക,
ബുർജ് ഖലീഫയുടെ മുകളിൽ പോയിട്ട് ചാടാ.
ആ, സ്കൈ ഡൈവ് ഇത് പിടിച്ചിട്ടോ?
ഇത് പരിപാടി, സ്കൈ ഡൈവ് ദുബായി പോയിട്ട്.
ഓക്കെ,
പല വെറൈറ്റി ഐറ്റംസ് ഉണ്ട്, ഇതുവരെ കണ്ടിട്ടില്ലാത്ത, കേരളം കണ്ടിട്ടില്ലാത്ത.
ഉണ്ട്. ശരി, ഓക്കെ ഓക്കെ. ഇപ്പം എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യമായിട്ടാ nikhila vimal ഇത്രയും കോമഡി ഒക്കെ പറഞ്ഞ് ചിരിച്ച് മറിയുന്നതൊക്കെ കാണുന്നത്.
ആ
ഷോ
ആദ്യമായിട്ടാ നീ നേരിട്ട്
ആ, അതെ, കാരണം അവിടെ ഇന്റർവ്യൂ എടുത്തപ്പോഴും പറഞ്ഞു പുള്ളിക്കാരൻ്റെ അടുത്ത് അടുക്കാൻ പറ്റുന്നില്ല, കട്ടക്ക് കട്ടക്ക് റിപ്ലേസ് ആണ് തന്നുകൊണ്ടിരിക്കുന്നത്.
എന്റെ സംശയം ഇതാണ്, നിങ്ങൾ ചോദ്യം ചോദിക്കുന്നത് ഉത്തരം കിട്ടാനല്ലേ?
അതെ, പക്ഷെ ഇങ്ങനെ
ആ ഉത്തരം പറയുമ്പോ എന്താ ഇഷ്ടപ്പെടാത്തത്?
ഉത്തരം ഭയങ്കര ഉത്തരം പറച്ചിലാണുള്ളത്.
ആ
അതല്ല, ഏത് റിപ്പോർട്ടർ ഒരുപാട് റോൾസ് ഒക്കെ വരാറുണ്ട്? ഇല്ല, വരാറില്ല.
ഇല്ല, വരാറില്ല. സത്യല്ലേ പറയണേ?
അല്ല, ആ ചോദ്യം അപ്പൊ തന്നെ അയാളെ അടിച്ചിരുത്തി അങ്ങനെ.
ആ,
അല്ല, ഞാൻ എന്താ, അത് നിങ്ങളുടെ എക്സ്പെക്ടേഷന്റെ പ്രശ്നമാണ്. എല്ലാവർക്കും അങ്ങനെ റോൾസ് ഒന്നും വരില്ല. എനിക്കും അങ്ങനെ എപ്പോഴൊന്നും എല്ലാ ദിവസവും കഥ കേൾക്കുന്ന അവസ്ഥയൊന്നുമില്ല.
ആ.
എപ്പോഴെങ്കിലും ആർക്കും ഇല്ല.
നമുക്ക് ആർക്കും ഇല്ല അങ്ങനെ.
അപ്പൊ നിങ്ങൾ മറ്റേ, അപ്പം ഞാൻ ഒരുപാട് കഥ കേട്ടോണ്ടിരിക്കുകയാണ്, എന്റെ ഡേറ്റ്സ് ഏതാന്ന് ഞാൻ ഫിക്സ് ചെയ്തിട്ടില്ല.
ഉം, ഉം.
അങ്ങനെ പറയാൻ എനിക്ക് പറയണമെങ്കിൽ അത് കഴിഞ്ഞിട്ടൊരു പടം വരണ്ടേ? അപ്പൊ അത് നോക്കുമ്പോ ഇല്ലെങ്കിൽ പിന്നെ ഞാനത് പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ.
ഉം.
ഞാൻ സത്യമാണ് പറയണത്. ഞാൻ സത്യം പറയണത് നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റാത്തതാണ് നിങ്ങളുടെ പ്രശ്നം.
ഓക്കെ. പൊതു ഇപ്പം എല്ലാ ഈ ഫങ്ഷൻസിനും ഇപ്പം ഭാരതാംബയായിട്ട് കൂടുതലും ചെയ്യാറുണ്ടല്ലോ.
ആരാ?
എല്ലാ ഫങ്ഷൻസിനും ഇല്ലേ ഭാരതാംബ,
ഭാരത
എല്ലാ ഫംഗ്ഷനും ഭാരതാംബ ആവേണ്ട കാര്യമില്ലല്ലോ.
ആ,
ചേച്ചി അതല്ല, എന്താ ഭാരതാംബികയല്ലേ?
ശ്രീകൃഷ്ണ ജയന്തിക്ക് പോയപ്പോരെ.
അംബിക.
അംബിക അംബികല്ല നാരായണ,
ഭാരതാംബിക.
ഭാരതാംബ,
ഭാരതാംബ,
ഭാരതാംബ.
ആ വേണ്ട,
ഭാരതാംബിക,
ഭാരതാംബിക.
അവൻ കൊച്ചിന്റെ സൈഡിൽ നിന്ന് എന്താ പറഞ്ഞ ഒപ്പിച്ചിട്ട് ഒന്നും അറിയാത്ത നടന്നു പോവാ.
വെള്ളം വെള്ളം.
അയ്യോ
ഭാരതാമ്മ,
അമ്മയോ?
ഭാരതാംബയല്ല, ഭാരതാംബ.
ഭാരതാംബ.
ഭാരതാംബ ആയിട്ട് ചെയ്യാറുണ്ടല്ലോ. പക്ഷെ ഇപ്രാവശ്യം കണ്ടില്ല. അപ്പം നാട്ടിലുണ്ടായിരുന്നില്ലേന്ന് ചോദിക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ഇല്ല, ബാനർ പിടിക്കാനുണ്ടായിരുന്നു. കാരണം വീട്ടിലിപ്പം ചേട്ടന്റെ കുട്ടി ഉള്ളത് കൊണ്ട് എനിക്ക് ഒരുങ്ങേണ്ട സമയത്ത് ഞാൻ അവനെ ഒരുക്കണം കൃഷ്ണനായിട്ട്.
ആ
അപ്പൊ അവന്റെ മേക്കപ്പ് എന്റെ മേക്കപ്പും കൂടെ ശരിയാവില്ല. അപ്പൊ അതുകൊണ്ട് കഴിഞ്ഞ വർഷവും ഈ വർഷവും മോൻ വന്നതിന് ശേഷം, അവൻ നടക്കാനായതിനു ശേഷം പിന്നെ അവനാണ് കൃഷ്ണൻ.
ശരിയായില്ല.
ഞാൻ മറ്റേ ഏറ്റവും ഫ്രണ്ടിൽ ബാനർ പിടിക്കാൻ സെറ്റും കൊണ്ടെടുത്ത് ഉണ്ടാവും.
ആ ഈ വട്ടം
ഈ വട്ടം ഉണ്ടായിരുന്നു.
അതുകൊണ്ട് ക്യാമറ വെച്ച ചേട്ടൻ നോക്കിയപ്പോ ഇല്ല.
ഉണ്ടായിരുന്നു. കണ്ടില്ല, അനുശ്രീനെ കണ്ടില്ല അത്.
Variety Media മറ്റേ ഇതിൽ വന്നിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അതെ, അത് എല്ലാ വട്ടവും നാട്ടിലുള്ള സമയത്ത് അമ്പലത്തിൽ കയറാൻ പറ്റുന്ന സമയമാണെന്നുണ്ടെങ്കിൽ ശ്രീകൃഷ്ണ ജയന്തിക്ക് അതിന്റെ പാർട്ടാവാനായിട്ട് എന്തായാലും ഉണ്ടാവും. ഭാരതാംബയായിട്ടോ ബാനർ പിടിക്കാനോ.
ഞാനും പോകാറുണ്ടായിരുന്നു മറ്റേ മേക്കപ്പ് ചെയ്യാൻ, കൃഷ്ണന്മാരെയൊക്കെ മേക്കപ്പ് ചെയ്യാൻ ആ പരിപാടിക്ക് പോയിരുന്നു.
ആ പോയിട്ടുണ്ട്. ഇപ്പം റീസെന്റ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, അതങ്ങനെ സ്പെഷ്യലായിട്ട് എടുത്ത് പറയേണ്ട കാര്യമില്ല. എന്നാലും വയനാട് ദുരന്തമുണ്ടായ സമയത്ത് എന്താ?
ഇതെനിക്കൊരു ബാധ്യതയാണ് ശരിക്കും. ഇതിങ്ങനെയൊന്നുമല്ല കേട്ടോ.
ഉം.
ശരിക്കും എന്താന്ന് പറഞ്ഞാൽ അതൊരു കളക്ഷൻ പോയിന്റ് ആണ്.
ഉം.
ആ ഒരു കളക്ഷൻ പോയിന്റിൽ നമ്മൾ സാധനങ്ങൾ കളക്ട് ചെയ്യുന്ന ഒരു പോയിന്റാണത്.
ഉം.
അവിടെ നമ്മൾ സാധനങ്ങൾ കൊടുക്കാൻ പോയില്ലേ, അപ്പൊ ഞാൻ അങ്ങനെ പോയി.
ആ
അപ്പൊ അതെന്റെ നാട്ടിലാണ്, ഇപ്പൊ
അത് വയനാടല്ല.
കണ്ണൂർ.
വയനാട്ടിലല്ല, അതെന്റെ തളിപ്പറമ്പില്
ഉം.
കൂവോട് എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ഉള്ള ഒരു ക്യാമ്പായിരുന്നു അത്.
ഉം.
അപ്പം അവരൊക്കെ എന്താ വെച്ചാൽ അവര് മറ്റേ അവര് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എന്തായാലും അവർക്ക് മറ്റേ വീഡിയോ റെക്കോർഡ് ചെയ്ത് വെക്കണം. കാരണം ഒരു പാർട്ടി ചെയ്യുന്ന പരിപാടി ആയതുകൊണ്ട്, കാരണം അവർക്കത് നാളെ പ്രൂഫ് ചോദിച്ചു കഴിഞ്ഞാൽ നാട്ടുകാരെ കാണിക്കണമല്ലോ എന്നുള്ളത് കൊണ്ട് അവരെടുത്ത് വെച്ച വീഡിയോ ആണ്.
കൊടുക്കണം. ഉം. ഉം.
അപ്പം നമ്മൾ അവിടെ എല്ലാവരും അറിയുന്ന ആൾക്കാരായതുകൊണ്ട് അവരുടെ കൂടെ ഇരുന്നിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഉം.
അത് ആ വീഡിയോ വന്നു കഴിഞ്ഞപ്പോൾ അതെ, നമ്മൾ എല്ലാവരും ചെയ്തു, അത് ഞാൻ മാത്രമല്ല ചെയ്തത്, എല്ലാവരും എനിക്കറിയാവുന്ന ഒരുപാട് ആൾക്കാർ ചെയ്തിട്ടുണ്ട്, എൻ്റെ കൂടെ തന്നെ ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട്, സിനിമയിലുള്ളവരും അല്ലാത്തവരും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ എൻ്റെതാണ് ഇങ്ങനെ ഒരു വീഡിയോ അല്ല
അല്ല, ചോദ്യം എന്താ? ചെയ്തോ എന്തിനാണോ?
അയ്യോ, അങ്ങനെ പറയുമ്പോ അവിടെ നിന്ന് എന്തെങ്കിലും കണ്ടന്റ്
ചെയ്തതിന് വേണ്ടിയിട്ട് എന്ന് കിട്ടുമല്ലോ.
ആ
എടുക്കാം.
ചെറുതിങ്ങനെ ഇട്ട് കൊടുക്കും.
അപ്പൊ അത് അപ്പൊ അത് ഇങ്ങനെ മറ്റേ അങ്ങനെ ഭയങ്കരമായിട്ട് പറയേണ്ട, അത് ഭയങ്കരമായിട്ട് ഇങ്ങനെ പറയുന്ന ഒരു സാധനം ഉണ്ടായിരുന്നു, അതിന് മാത്രം ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ വന്നിട്ട് ഇപ്പൊ എൻ്റെ പേജിൽ ഞാൻ അതിന് മാത്രമൊന്നുമില്ല എന്ന് എനിക്ക് ആ സമയത്ത് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് അതങ്ങനെ ഒരു, അത് ഞാൻ വയനാട്ടിലൊന്നും പോയിട്ട് ചെയ്തില്ല, ഞാൻ ഇവിടെ എൻ്റെ നാട്ടിൽ, ഞാൻ നാട്ടിലുണ്ടായിരുന്നു. അപ്പം നാട്ടിൽ നിന്ന് പോയിട്ട് അങ്ങനെ ചെയ്തൊരു കാര്യം അതൊരു വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നിയില്ല. അതങ്ങനെ പെട്ടെന്ന് അവരുടെ ഉള്ള ആൾക്കാർ തന്നെ ഇങ്ങനെ സ്റ്റാറ്റസ് ഒക്കെ ഇട്ട്, വാട്സപ്പിൽ സ്റ്റാറ്റസ് ഒക്കെ ഇട്ട്, അതങ്ങനെ അത് പിന്നെ വേറെ വേറെ ആൾക്കാർ കണ്ട് അവർ സ്റ്റാറ്റസ് ഇട്ട് അങ്ങനെ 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 പോയതാണ്. അത് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു കാര്യമല്ല, ഞാൻ ഇട്ടിട്ടില്ല, സ്റ്റാറ്റസ് ഇട്ടിട്ടില്ല, എനിക്ക് അതിൻ്റെ വീഡിയോയും ഇല്ല എൻ്റെ കയ്യിൽ.
പോയി. ഓക്കെ. സ്വാസിക
സ്വാസിക
സ്വാസിക കൂടെ ഇല്ല.
അവിടുന്ന് തുടങ്ങണം, അവിടുന്ന് തുടങ്ങണം.
സ്വാസിക ചേച്ചിയുടെ കല്യാണത്തിന് പറഞ്ഞ സ്പീച്ച് ഭയങ്കര വൈറലായിട്ടുണ്ടായിരുന്നു.
അന്ന് എന്ത് പറയുന്ന ഞാൻ സ്പീച്ച് ചെയ്ത്?
എന്ത് സ്പീച്ച്?
അല്ല, സുഹൃത്ത് വളരെ സന്തോഷമുണ്ട്, അങ്ങനെ കുറെ സംസാരിച്ചല്ലോ.
അതെ അതെ,
അപ്പം നിങ്ങളുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഭയങ്കര വൈറലായിട്ടുണ്ടായിരുന്നു.
അവൾ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആണ്. അതെ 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 അതെ.
അപ്പം എത്ര സപ്പോർട്ടീവ് ഫ്രണ്ടാണ് അനുശ്രീ സ്വാസിക?
അയ്യോ, അവള് എന്റെ 10-12
അനുശ്രീ സ്വാസികക്ക്, സ്വാസിക അനുശ്രീക്കല്ല.
സ്വാസിക അനുശ്രീക്കും അനുശ്രീ സ്വാസികയ്ക്കും സപ്പോർട്ടീവ് ആയിട്ടുണ്ട് പല സാഹചര്യങ്ങളിൽ ഞങ്ങളുടെ പേഴ്സണൽ സ്പേസിലൊക്കെ.
ആ. ഉം.
കാരണം ഞാനും അവളും ഞാനൊരു റിയാലിറ്റി ഷോ ത്രൂ വന്ന ആളാണ്.
ഉം.
ആ സമയം മുതലുള്ള കൂട്ടുകാരിയാണ്.
ഉം.
12 വർഷത്തിന്മേലായി. അപ്പോ ആ ഷോയിൽ വന്ന സ്വാസിക, ഷിബ്ല, അങ്ങനെ വളരെ കുറച്ച് ആൾക്കാർ, 2 പേരുമായിട്ട് മാത്രമാണ്, പിന്നെ എങ്ങനെയൊക്കെയോ 1-2 പേരുമായിട്ട് മാത്രമാണ് ഞങ്ങളൊരു സൗഹൃദം ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
ഉം.
അതിലേറ്റവും കൂടുതലായിട്ട് ഷിബ്ലയും സ്വാസികയുമാണ്. സ്വാസികയായിട്ടാണ് അതിൽ കൂടുതൽ ഇമോഷണലി അറ്റാച്ച്ഡ് ആയിട്ടുള്ളത്.
കൂടുതൽ.
അപ്പം നമ്മളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാറുണ്ട്. പിന്നെ അവളാണെങ്കിലും അവളെങ്ങനെയാണ് സിനിമയിൽ വരാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നല്ല ക്യാരക്ടേഴ്സ് കിട്ടുന്നതിന് മുമ്പ് അവൾ എത്രത്തോളം, അല്ലെങ്കിൽ അവള് ട്രൈ ചെയ്തിട്ടുണ്ട്, ചാൻസ് അങ്ങനെ വന്നിട്ടില്ല അവൾ ഉദ്ദേശിക്കുന്ന പോലെ. അപ്പൊ ആ ഒരു ജേർണി എനിക്കറിയാം.
ഉം.
അപ്പോഴേക്കും ഞാൻ സിനിമയിലേക്ക് എത്തി.
ഉം.
അപ്പം ഞങ്ങളുടെ കോൺവെർസേഷൻസ് ആണെങ്കിലും അവളുടെ സങ്കടങ്ങളാണെങ്കിലും ഒക്കെ ആ സമയത്ത് ഞാൻ ഒത്തിരി കണ്ടിട്ടുണ്ട്. പക്ഷെ പിന്നീട് എനിക്ക് സന്തോഷിക്കുന്ന ഒത്തിരി, ഇപ്പം സ്റ്റേറ്റ് അവാർഡ് വിന്നർ വരെ ആയി എന്നുള്ളത് അത് എനിക്ക് ഭയങ്കര സന്തോഷവും അവളെ പറ്റി ഓർക്കുമ്പം ഭയങ്കര പ്രൗഡായിട്ടുള്ളൊരു മൊമെന്റ് ആണ്.
അതെ, പ്രൗഡും.
അപ്പൊ അവളുടെ ലൈഫിലുള്ള ഒരു 12 വർഷത്തെ കാര്യങ്ങൾ ഏകദേശം എനിക്കും എൻ്റെ ലൈഫിലെ കാര്യങ്ങളൊക്കെ അവൾക്കും അറിയാം. അപ്പൊ അവളുടെ കല്യാണം എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര വലിയ സന്തോഷമായിട്ടുള്ള കാര്യമായിരുന്നു.
ഉം.
അപ്പൊ അന്ന് പോയി സംസാരിച്ചു, അതത്രേ അങ്ങനെയുള്ളൂ.
ഓക്കെ. ഒരു ഇപ്പം വാഴ മൂവി റിലേറ്റ് ചെയ്ത് തമിഴിൽ കുറേ ഇന്റർവ്യൂസ് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അതിൽ എനിക്ക് പേഴ്സണലി ഇൻസ്പയർ ആയ ഒരു പോയിന്റ് ആണ് ഫിനാൻസ് കൺട്രോൾ ചെയ്യുന്നതും, അല്ലെങ്കിൽ ഇപ്പം ഒരു ആക്ടറാണ് അതുകൊണ്ട് ഇങ്ങനെ നടക്കണം, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. അപ്പം അത് നമ്മുടെ ലിമിറ്റിനുള്ളിൽ നിന്നുകൊണ്ട് ആവശ്യമുള്ളത് മാത്രം ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
പിന്നെ ഇവിടെ നമ്മുടെ ധന്യ ചേച്ചിയുടെ ഇന്റർവ്യൂവിന് വന്ന സമയത്ത് അതിലും പറയുന്നുണ്ട്, യൂബറിൽ ഏത് ലൊക്കേഷൻ കൊടുക്കണം എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോ ഞാൻ വിചാരിച്ചു ഈ സിനിമ നടി യൂബറിലേക്ക് പോവും, അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ട്.
ആ, ഞങ്ങളൊക്കെ ഊബറിലേ പോവൂ, ഓട്ടോയിൽ,
ഞങ്ങൾ ഓട്ടോയിൽ പോവും, ബസ്സിൽ പോവും, കാറിൽ പോവും.
ഞാൻ മിനിയാന്ന് ലുലുവിൽ പോയപ്പോ നിഖില,
ബസ്സിൽ.
അത് പക്ഷെ അന്ന്
ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ നോക്കി, നിഖില ഇങ്ങനെ ഏയ് ആയിരിക്കില്ല, രണ്ട് ഏയ്.
ഞാൻ പിന്നെ മാസ്ക് ഒക്കെ വെച്ചിട്ടാണ് ഞാൻ ഹക്കി നോക്കുമ്പോൾ നെഞ്ചും വിരിച്ച് നടക്കുന്നത്. അവിടെ ഒരു പ്രസ്സിന്റെ പ്രോഗ്രാം, അതായത് മീഡിയ പ്രോഗ്രാം നടക്കുന്നു.
ലുലുല്ലേ
ഞാൻ നോക്കുമ്പോൾ നെഞ്ചും വിരിച്ച്. അപ്പൊ ഞാൻ ആലോചിക്കും, ഇത്രയും നെഞ്ചും വിരിച്ച ഒരാൾ പോവില്ല. അപ്പൊ എനിക്ക് ഡൗട്ടായി ഹക്കീം അല്ല എന്ന്.
ഹക്കീമായിരിക്കില്ലാന്ന്.
ഞാൻ സംസാരിച്ചില്ല, കാരണം നമ്മളൊക്കെ മറ്റെങ്ങനെയാണല്ലോ ഓടി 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 അങ്ങനെയാണല്ലോ പോണേ.
ഓക്കെ ഓക്കെ ഓക്കെ, ആ ഓക്കെ.
അപ്പൊ ഇത് ഞാൻ നോക്കുമ്പോൾ കൂടെ ഒരു അപ്പൂപ്പനും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നില്ല അത് ഹക്കീമാണ്. അപ്പം ഞാൻ ഇന്റർവ്യൂവിന് വന്നപ്പോഴാണ് ചോദിച്ചത്, നമ്മൾ കണ്ടത് ലുലു.
അങ്ങനെ
ഓക്കെ, അപ്പം ആ ഒരു ഫിനാൻഷ്യൽ എന്താ പറയുക, ഫിനാൻസ് സേവ് ചെയ്യണം അല്ലെങ്കിൽ
ഫിനാൻസ് സേവ് ചെയ്യാൻ വേണ്ടിട്ട് അങ്ങനെയൊന്നുമല്ല ഊബറിൽ പോകുന്നത്, അപ്പോഴത്തെ സാഹചര്യത്തിന് വേണ്ടിയിട്ടാണ്.
അല്ലല്ല, സാഹചര്യത്തിലാണ്.
ഇപ്പം അതേപോലെയുള്ള പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ അതെനിക്ക് പേഴ്സണലി ഭയങ്കര ഇൻസ്പയർ ആയി. എന്നാലും ആസ് എൻ ആക്ട്രസ് ഇപ്പം കുറെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇപ്പം സ്കിൻ കെയർ അല്ലെങ്കിൽ ബ്രാൻഡഡ് സാധനങ്ങൾ പബ്ലിക്കിൽ ഇറങ്ങുമ്പോൾ കുറച്ചുകൂടി ആൾക്കാർ നിങ്ങളുടെ കുറെ കാര്യങ്ങൾ നോട്ടീസ് ചെയ്യും. നിങ്ങളുടെ ഡ്രസ്സ് ആണെങ്കിലും സ്റ്റൈൽ ആണെങ്കിലും. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഏത് ഡ്രസ്സാണ് ഇന്ന ആളിടുന്നത്, ഏത് ബ്രാൻഡാണ് യൂസ് ചെയ്യുന്നതെന്നൊക്കെ നോട്ടീസ് ചെയ്യുമല്ലോ. അപ്പം അതങ്ങനെ മനഃപൂർവ്വമായിട്ട് നോക്കുന്നതാണോ? ലൈക്ക് എനിക്കിത് മതി, ഇതാണ് എനിക്ക് ആവശ്യം എന്നുള്ളത്?
അങ്ങനെ രണ്ട് കാര്യങ്ങളായിട്ട് പറയാൻ പറ്റും. ഇല്ല, അങ്ങനെയല്ല. അതായത് ബേസിക്കലി ഞാനൊരു ഇൻഫ്ലുവൻസർ അല്ല. എനിക്ക് ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്യണം എന്ന് താല്പര്യമില്ലാത്ത ഒരാളാണ് ഞാൻ. അപ്പം ഞാൻ ഇടുന്ന ഡ്രസ്സുകളോ അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എൻ്റെ ഫിനാൻഷ്യൽ ലിമിറ്റിൽ വെച്ച് ഞാൻ ചെയ്യുന്നതാണ്. അപ്പം ഞാനൊരു കാര്യം ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുമ്പോൾ നിങ്ങൾക്ക് അത് വാങ്ങാനുള്ള പൈസ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതൊരു പ്രഷറാണ് ബേസിക്കലി.
ആ.
അതായത് കാണുന്ന ഒരു സാധാരണ ഒരാൾക്ക് അതൊരു പ്രഷറാണ്. അപ്പം എനിക്ക് ആ പ്രഷർ ആൾക്കാർക്ക് അയ്യോ അതെനിക്ക് ഞാനത് ഉപയോഗിക്കാൻ പറ്റിയില്ലല്ലോ, മീൻസ് നമുക്ക് ചെറുപ്പത്തിൽ അത് ഉണ്ടായിട്ടുണ്ട്. നമ്മൾ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ നമുക്ക് വേറൊരാളത് ഇട്ടിട്ട് കാണുമ്പോൾ ചിലപ്പോൾ നമുക്കത് കിട്ടിയില്ലല്ലോ എന്ന് നമുക്ക് തോന്നും. അപ്പം ആ പ്രഷർ എനിക്ക് ആൾക്കാർക്ക് അവർക്ക് എനിക്ക് ആൾക്കാർ അവരവരുടെ ചോയ്സിനനുസരിച്ച് ജീവിക്കുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ അവർ ചെയ്യുക, അവരുടെ വരവും ചെലവും അറിഞ്ഞ് അവർ ജീവിക്കുക എന്ന് പറയുന്നത്. ഇപ്പം എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ ഞങ്ങളെല്ലാ വരവും ചെലവും അറിയിച്ചാണ് വളർത്തിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് അറിയുന്നത് കൊണ്ട് നമുക്ക് ഒരു പരിധിയിൽ കൂടുതൽ പൈസ നമുക്കൊരു കാര്യത്തിന് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ, സ്പെൻഡ് ചെയ്യില്ല എന്നല്ല പറഞ്ഞത്, സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് റിഗ്രറ്റ് ഉണ്ടാക്കും. ബേസിക്കലി അങ്ങനെ ഒരു സാധനം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അത്ര രൂപ കൊടുത്തിട്ട് അത് വാങ്ങണ്ടായിരുന്നു എന്ന് ചിലപ്പം തോന്നും.
ഉണ്ടാവും തോന്നും.
അത് ഞാൻ ഒരിക്കലും അത് ഒരു ഇൻസ്റ്റഗ്രാമിലോ അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയയിലോ പോസ്റ്റ് ചെയ്ത് ഞാൻ കാണിക്കില്ല. Because ഞാനത് മേടിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് എനിക്കറിയാം. അപ്പോൾ വേറൊരാൾക്ക് അതില്ലെങ്കിൽ അവരെ നമ്മൾ ഒരു അനാവശ്യ കാര്യത്തിന് ഇൻഫ്ലുവൻസ് ചെയ്യണ്ട എന്നൊരു തോന്നൽ എനിക്കുണ്ട്. അതുകൊണ്ട് ഞാനത് ചെയ്യുന്നില്ല എന്നുള്ളൂ. ഇപ്പം എൻ്റെ ലൈഫ് സ്റ്റൈലും ഞാൻ ജീവിച്ച് വന്ന രീതിയും അനുസരിച്ചിട്ടായിരിക്കുമല്ലോ എനിക്കൊരു എപ്പോഴും ഒരു മിഡിൽ ക്ലാസ് സ്വഭാവമുണ്ട് ആ കാര്യത്തിൽ.
അതെ.
എനിക്കതിൽ വിഷമമുള്ള ഒരാളൊന്നുമല്ല. അതായത് എനിക്ക് അത്രയും ഇതാക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ളത് മീൻസ് എനിക്ക് പറ്റാവുന്ന രീതിയിൽ എനിക്ക് സന്തോഷത്തിലാണ്, എനിക്ക് കിട്ടാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് എനിക്ക് സന്തോഷത്തിലാണ് ഞാൻ ജീവിക്കുന്നത്. എനിക്ക് ഒരുപാട് ലക്ഷറി ആഗ്രഹമില്ല, അത്രയേ ഉള്ളൂ. അതിപ്പോൾ വേറൊരാൾക്ക് എല്ലാം ഉള്ള ഒരാൾ അങ്ങനെ ജീവിക്കുന്നത് എനിക്ക് തെറ്റായിട്ട് തോന്നുകയില്ല. കാരണം അവർക്ക് അങ്ങനെ ജീവിക്കാനുള്ള എല്ലാ റൈറ്റും എല്ലാ ചോയ്സും അവരുടെ കയ്യിൽ പൈസയും ഉണ്ടെങ്കിൽ അവർക്ക് അങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കാം. അവർക്ക് അല്ലെങ്കിൽ അത് കിട്ടാൻ വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് ജീവിക്കാം. മീൻസ് ഇപ്പോൾ ഒരു ലക്ഷറി ബാഗ് വാങ്ങണം, അതിന് വേണ്ടിയിട്ട് ആ ബാഗ് വാങ്ങാൻ വേണ്ടി കഷ്ടപ്പെട്ട് പണിയെടുത്ത് പൈസ ഉണ്ടാക്കി അത് വാങ്ങുകയാണെങ്കിൽ അത് അവർക്കൊരു അച്ചീവ്മെൻ്റ് ആണ്. അവർക്കൊരു സാറ്റിസ്ഫാക്ഷൻ അത് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരത് ചെയ്യുന്നതിനോട് എനിക്ക് വിരോധമില്ല.
അതെ.
പക്ഷെ ഞാനത് വാങ്ങാനോ അല്ലെങ്കിൽ ഞാനത് ചെയ്യാനോ ഞാൻ ഇൻഫ്ലുവൻസ് ചെയ്യില്ല. അപ്പം എനിക്ക് വാങ്ങാൻ പൈസ ഉണ്ടെങ്കിൽ ഞാനത് വാങ്ങിക്കും, എനിക്ക് തോന്നുകയാണെങ്കിൽ ഞാൻ വാങ്ങിക്കും, എനിക്ക് തോന്നിയില്ലെങ്കിൽ അത് ഓവർ എക്സ്പെൻസ് ആണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാനത് ചെയ്യില്ല. അതെൻ്റെ ചോയ്സാണ്. അത് ഞാൻ ഒരാളിലേക്ക് അത് അടിച്ചേൽപ്പിക്കാനോ അല്ലെങ്കിൽ അതുവഴി ആൾക്കാരെ ഇൻസ്പയർ ചെയ്യാനോ ഞാൻ വിചാരിക്കുന്നില്ല. എന്നോടൊരു നിങ്ങളൊരു ചോദ്യമായിട്ട് ചോദിക്കുമ്പോൾ അത് എൻ്റെ ലൈഫിൽ ഇന്നതാണ് നടക്കുന്നതെന്ന് ഞാൻ പറയുന്നുള്ളൂ. അത് ഇപ്പം മസ്താനിയുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ മസ്താനി ഡെഫിനറ്റായിട്ട് മസ്താനിക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കണം, മസ്താനിക്ക് എങ്ങനെ എന്താണോ ആഗ്രഹം അതുപോലെ ജീവിക്കണം എന്ന് പറയുന്ന ഒരാളാണ് ഞാൻ, അത്രയേ ഉള്ളൂ.
ഓക്കെ. സോ അപ്പം സിനിമ എന്തായാലും 20th റിലീസാണ് തിയേറ്ററിൽ. അപ്പം എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. ഇത് ഞാൻ എന്തായാലും കാണും.
കാണണേ.
ആ, കാണാം കാണാം. അപ്പോൾ thank you so much guys and all the best.
Thank you.
Thank you.